ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് നന്നായി നാല് വർത്തമാനം പറയുകയോ അതല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുകയോ ആരെങ്കിലും ഇസ്ലാം മതം സ്വീകരിക്കുകയോ ചെയ്താൽ ഉടനെ തന്നെ വരുന്ന ഒരു കമന്റാണ്, ഈ വീഡിയോ ആരെങ്കിലും ഒന്ന് ജാമിതയ്ക്ക് അയച്ചു കൊടുക്കുമോ? എന്നെ മാത്രമല്ല, മതം വിടുകയും വിമർശിക്കുകയും ചെയ്യുന്ന പല ആളുകളുടെയും പേരുകൾ ആ കമന്റ് ബോക്സുകളിൽ നമ്മൾ കാണാറുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത് പ്രമാണങ്ങളിലൂടെയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോഴിതാ മീനു മുനീർ എന്ന സ്ത്രീ, അവര് ഫിലിം സ്റ്റാർ ആണെന്ന് തോന്നുന്നു. അവർ ഇസ്ലാം മതം സ്വീകരിച്ചതിനെ സംബന്ധിച്ച് ഒരുപാട് ഉസ്താദുമാർ ഈ വിഷയത്തെ സംബന്ധിച്ച് വീഡിയോ ചെയ്യുന്ന കണ്ടു. എന്തിനാണ് മീനു മുനീർ ക്രിസ്ത്യൻ മതം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചത് എന്ന് അവർ തന്നെ ഫേസ്ബുക്കിലെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്രേ ബൈബിളിൽ നിന്ന്. അപ്പോ അവര് ബൈബിളിൽ നിന്ന് ഉത്തരം ലഭിക്കാത്ത ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഖുർആനിൽ നിന്ന് കണ്ടെത്തി എന്നാണ് അവകാശവാദം. ബൈബിളില് പല വചനങ്ങളും ഇവരെ ആശയക്കുഴപ്പത്തിലാക്കിയത്രേ. അവരുടെ ആദ്യമാദ്യമുള്ള സംശയങ്ങൾ വൈദികന്മാരുമായിട്ടും ഇവര് പങ്കുവച്ചു. പക്ഷേ സംശയം തീർക്കാൻ ഒരു ക്രിസ്ത്യൻ വൈദികനും സാധിച്ചില്ല എന്നാണ് മീനു തന്റെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനിടയിലാണ് നോമ്പ് വന്നതത്രേ. അപ്പൊ അവർക്ക് നോമ്പെടുക്കണം എന്ന് ആഗ്രഹം തോന്നി. അവരവരുടെ ആഗ്രഹം ഫേസ്ബുക്കിലൂടെ അവരുടെ ആരാധകരുമായി പങ്കുവച്ചു. അപ്പോൾ നല്ല പ്രതികരണങ്ങളാണത്രേ അവർക്ക് ലഭിച്ചത്. ഒരുപാട് പുസ്തകങ്ങളും പലരും അയച്ചു കൊടുത്തു. അങ്ങനെ അവര് ഖുർആനും ലഭിച്ചു അയച്ചു വിട്ട പുസ്തകത്തിന്റെ കൂട്ടത്തില്. അങ്ങനെ അവര് ഖുർആൻ വായിക്കാൻ തുടങ്ങി. എന്നിട്ട് ആ ഖുർആനില് ഇവരുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം ലഭിച്ചു എന്നാണ് ഇവര് പറയുന്നത്. ഇവര് ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിലേറെ രസകരം, ഇവർക്ക് ഇസ്ലാം വന്ന വഴിയല്ലേ നിങ്ങൾക്കറിയേണ്ടത്. ഇവരുടെ ഹസ്ബൻഡിന്റെ പേര് മുനീർ എന്നാണ്. അയാളൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഇനിയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ശരി, അവര് തന്നെ പറയും, നമുക്കത് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ മിനു മുനീർ.
നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാം, ഞാൻ യൂട്യൂബിലെ ജീസസിനെ പറ്റി പ്രീച്ച് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആൾ. പെട്ടെന്ന് എന്താണ് മിനു പെട്ടെന്ന് എന്താ ഇസ്ലാമിലോട്ട് വരാൻ കാരണം? യെസ്, അത് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അത് കേൾക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് പറയേണ്ടത് എൻ്റെ ദൗത്യമാണ്. എന്താണ് എന്താണ് ഞാൻ അതിൽ ഇമ്പോർട്ടൻസ് കണ്ടത് എന്നാണ് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നു. എന്നെ ആകർഷിച്ചത്, ഞാൻ ബൈബിൾ മുഴുവനും വായിച്ചു. അങ്ങനെ ബൈബിളിലെ ഓരോ വചനങ്ങളും ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ചില വചനങ്ങൾ എന്നെ വളരെയേറെ ആകർഷിച്ചിരുന്നു. അങ്ങനെ ഞാൻ കൺഫ്യൂസ്ഡ് ആയി. അതെങ്ങനെ വരുക, ഇതിങ്ങനെ വരുക, അതെങ്ങനെ സംഭവിച്ചു, അങ്ങനെ പല പല ഡൗട്ടുകൾ വന്നു. പലരോടും ഞാൻ ചോദിക്കാൻ, പല അച്ഛന്മാരോടും ഞാൻ ചോദിക്കാൻ ആവശ്യപ്പം അവരൊക്കെ എന്നെ പറഞ്ഞയക്കുക ചെയ്തത്. അവരെനിക്ക് അത് അതിനെ അത് കേൾക്കാനും കൂടെ മനസ്സ് കാണിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന്.
ഏതാണ്ടൊരു നാൽപ്പത് മിനിറ്റ് അടങ്ങുന്ന വീഡിയോ ആണത്. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. അവർക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബൈബിളിൽ ഉണ്ടായിരുന്നു. ബൈബിളിനെ കുറിച്ച് അവർക്ക് ഒരുപാട് സംശയങ്ങളും ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ പുരോഹിതരാരും ഇവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോ അവർ ഖുർആൻ കിട്ടി സ്വയം അവർ ചില പുസ്തകങ്ങൾ വായിച്ചപ്പോൾ അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് ഭയങ്കരമായ വിജ്ഞാനം ലഭിച്ചു. അങ്ങനെയാണ് അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോ ഇസ്ലാം മതത്തെ കുറിച്ച്, ഇസ്ലാം മത പ്രമാണങ്ങളെ കുറിച്ച് പഠിച്ച എനിക്ക് ഖുർആനിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇക്കണ്ട വർഷങ്ങളത്രയും ഖുർആൻ പഠിപ്പിക്കുകയും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഖുർആനിലെ സംശയങ്ങൾ തുരുതുരേ വീഡിയോകളിലൂടെ ചോദിച്ചുകൊണ്ടുമിരിക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ എഴുതിക്കൊണ്ടുമിരിക്കുന്നു. സംശയങ്ങൾ ഇതുവരെ ഒന്നിനും ഉത്തരം ലഭിച്ചില്ല. പക്ഷേ അവരുമായിട്ട്, ഈ മീനു മുനീറുമായിട്ട് സംസാരിക്കാൻ ഒരു സാഹചര്യം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ അവരോട് ചോദിക്കും, അവരുടെ ഏത് തരത്തിലുള്ള ഉത്തരം കിട്ടാ, ബൈബിളിൽ നിന്നും ഉത്തരം കിട്ടാത്ത ഏത് ചോദ്യത്തിനാണ് അവർക്ക് ഖുർആനിൽ നിന്ന് ഉത്തരം കിട്ടിയത് എന്നൊന്ന് അറിയണമല്ലോ. കാരണം ഒരുപക്ഷെ ആ ചോദ്യം ഞാനും എന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകളും നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യമായേക്കാം. അപ്പോ അവര് പറയുന്നു, പുരുഷന്മാർക്കു മാത്രമല്ല ഹൂറികളുള്ളത്, സ്ത്രീകൾക്കും എഴുപത്തിരണ്ട് ഹൂറന്മാരുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോയ്ക്ക്, എന്റെ കയ്യിൽ ആ വീഡിയോ ഇല്ല, ആ വീഡിയോയ്ക്ക് സെബാസ്റ്റ്യൻ പുന്നക്കൽ മറുപടി പറയുന്നുണ്ട്. നമുക്ക് നോക്കാം.
സ്വർഗത്തിലെ ഹൂറികൾ പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. വളരെ ഫെമിനിസത്തോടുകൂടെ അല്ലെ ഫെമിനിസ്റ്റ് ചിന്താഗതിയോടുകൂടെ ഒരു ഇസ്ലാമിക കോൺസെപ്റ്റിനെ പരിശോധിക്കുകയാണ് മിനു മുനീർ ചെയ്തിരിക്കുന്നത്. മിനു കുര്യൻ എന്ന ഒരു ക്രൈസ്തവ യുവതി പല കാരണങ്ങൾ കൊണ്ടും മതം മാറി മിനു മുനീർ എന്ന പേരും സ്വീകരിച്ച ഇസ്ലാം മുസ്ലിങ്ങളെ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സാധാരണ മൗലവിമാർ പറയുന്ന സ്ത്രീകൾക്ക് സ്വർഗത്തിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഹൂറികൾ ഒരാളായിട്ട് കഴിയാം, പുരുഷന്മാർക്ക് മാത്രം ഹൂറികളെ കിട്ടും എന്ന് പറയുന്ന മൗലവിമാരുടെ പഠനങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒരു വ്യത്യസ്ത ആശയം ഒരു ഫെമിനിസത്തിന്റെ രൂപത്തിലൂടെ മിനു മുനീറിലൂടെ പുറത്തു വരികയാണ്. അതാണ് ഇന്നത്തെ കെയർലെസ് റെസ്പോൺസ് പരിശോധിക്കുന്ന എല്ലാവർക്കും കെയർലെസ് റെസ്പോൺസിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വർഗത്തിൽ ഹൂറികൾ പുരുഷന് മാത്രമോ? മിനു മുനീറിന്റെ ആർഗ്യുമെന്റിലേക്ക് ആദ്യം നമുക്ക് കടക്കാം.
ഇന്നത്തെ സബ്ജക്ട് സ്വർഗത്തിലെ ഹൂറികൾ പുരുഷന്മാർക്ക് മാത്രമോ? വിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ചിൽ പറഞ്ഞു, സ്ത്രീയോ പുരുഷനോ ആരായാലും ആര് സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നോ അവർക്ക് സ്വർഗം അവകാശമാണെന്ന്. അവർ ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും പ്രതിഫലം കിട്ടുന്നത് സ്വർഗത്തിലാണ് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കുവിൻ, അള്ളാഹുവിന് ഒരു പക്ഷപാതമില്ല. അള്ളാഹുവിന് പുരുഷനെന്നോ സ്ത്രീയെന്നോ ഇല്ല. ആരാണ് സത്യവിശ്വാസി, ആരാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, ഇതാണ് അള്ളാഹു നോക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ ചെല്ലുമ്പം ഈ പുരുഷന്മാർക്ക് മാത്രം ഹൂറികളെ കൊടുക്കുന്നത് വളരെ തെറ്റായ ഒരു വ്യാഖ്യാനമാണത്. ചില പുരോഹിതർ ഇത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് പലയിടത്തും കേട്ടിട്ടുണ്ട്. പുരുഷന്മാർക്ക് ഹൂറികളെ കിട്ടും, എന്നാൽ അതിന്റെ ശരിക്കുമുള്ള വ്യാഖ്യാനം അങ്ങനല്ല. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സത്യവിശ്വാസികൾക്ക് ലിംഗത്തിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു യാതൊരു തരത്തിലുള്ള അനീതിയും ഉണ്ടാവില്ല. അങ്ങനെ ഒരു വസ്തുതയും ഖുർആൻ പഠിപ്പിക്കുന്നു.
വളരെ രസകരമായ ഒരു ആർഗ്യുമെന്റ് ആണ് മിനു മുനീർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സ്വർഗത്തിൽ ചെല്ലുന്ന പുരുഷന്മാർക്ക്
ഇതുവരെ ഒരു ഖുർആൻ വ്യാഖ്യാതാക്കളും കൊടുത്തിട്ടില്ലാത്ത ഒരർത്ഥം, നമ്മൾ കണ്ടിട്ടുള്ള ഒരു മതപുരോഹിതരും കൊടുത്തിട്ടില്ലാത്ത ഒരർത്ഥം അല്ല. മിനു മുനീറിനെ ഖുർആൻ വ്യാഖ്യാനിക്കാൻ പ്രത്യേകമായിട്ട് എന്തെങ്കിലും അർഹതയുണ്ടോ? ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത് ഖുർആൻ പണ്ഡിതരാണ്. ആർക്കെങ്കിലും ഒക്കെ കയറി അങ്ങ് സ്വന്തം ഇഷ്ടപ്രകാരം അതാണ് പറഞ്ഞത് ഇതാണ് പറഞ്ഞത് എന്നങ്ങ് പറയാൻ പറ്റുമോ? അതിന് വ്യക്തമായ തെളിവുകൾ വേണ്ടി. അല്ല, ചിലപ്പോൾ മിനു മുനീറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുടുത്ത മാറിടമുള്ള സമപ്രായക്കാരികളായ ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട മുത്തുപോലെയുള്ള ഒരു മനുഷ്യനോ ജിന്നോ മുമ്പ് സ്പർശിച്ചിട്ടില്ലാത്ത ഹൂറികളെ കിട്ടുന്നതായിരിക്കും സന്തോഷം. എല്ലാവരും ആ രൂപത്തിലായിരിക്കില്ലല്ലോ. ചിലപ്പോ ഓരോരുത്തര് ലെസ്ബിയൻ ക്യാരക്ടർ ഉണ്ടാവും, ഓരോരുത്തർ ഓരോ ക്യാരക്ടറാണ്. എല്ലാവർക്കും ഇപ്പോൾ അതുകൊണ്ടങ്ങ് തൃപ്തിപ്പെടാൻ പറ്റും. ഉസ്താദുമാര് പോലും ഖുർആൻ വ്യാഖ്യാതാക്കൾ പോലും പറയുന്നത് ഇവിടത്തെ ഭാര്യ പോലും എഴുപത്തിമൂന്നാമത്തെ ഒരു സ്ഥാനത്തേക്ക് സ്വർഗത്തിൽ വരുമെന്നും ഇവിടെ അവിടെയുള്ള എഴുപത്തിരണ്ട് ഹൂറികളുടെയും രാജ്ഞിയായിട്ട് ഇവിടെയുള്ള ഭാര്യ മാറുമെന്നുമൊക്കെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ എന്താണ് സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ റെസ്പോൺസ് എന്ന് നോക്കാം.
സ്ത്രീകൾക്കും കിട്ടും ഹൂറികൾ. അപ്പോ അള്ളാഹു ഒരു ലെസ്ബിയൻ സ്വർഗം നടത്തുമെന്ന് പ്രതീക്ഷ നമുക്കാർക്കും ഇല്ലാത്തതുകൊണ്ട് ഹൂറികൾക്ക് പകരം ഹൂറന്മാരെ ആയിരിക്കും ആ സ്ത്രീകൾക്ക് കിട്ടുക എന്നാണ് വ്യംഗ്യം. ആ ആശയത്തിന്റെ ആധികാരികതയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആർക്കാണ് ഹൂറികളെ കിട്ടുന്നതെന്ന് ഇസ്ലാമിക പ്രമാണം അനുസരിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. സുനാൻ ഇബ്നു മാജയിലെ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ മുപ്പത്തിയേഴിലെ എൺപത്തി ഏഴാമത്തെ ഹദീസ്. ആ ഹദീസ് പ്രകാരമാണ് പറയുന്നത്: It was narrated from Sahl bin Muadh bin Anas, Sahl bin Muadh bin അനസിൽ നിന്ന് നിവേദനം, from his father that the messenger of Allah said, അവന്റെ പിതാവ് ഇപ്രകാരം പറഞ്ഞു, മുഹമ്മദ് ഇപ്രകാരം പറഞ്ഞു എന്ന്, Whoever restrains his anger when he is able to implement it, Allah will call him before all creation on the day of resurrection and will give him his choice of any huri that he wants. ആരാണോ ദേഷ്യം നിയന്ത്രിക്കുന്നത്, അവൻ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്, when he is able to implement it, whoever restrains his anger when he is able to implement it, അവൻ അവന്റെ ദേഷ്യം നിയന്ത്രിക്കുകയും അത് സ്ഥാപിക്കുകയും ചെയ്യുന്ന ആ ഒരു സമയത്ത്, അങ്ങനെ ചെയ്യുന്നയാൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവൻ ഹൂറികളെ നിരത്തി നിർത്തിയിട്ട് ഇഷ്ടമുള്ള ഹൂറിയെ തെരഞ്ഞെടുത്തോളാൻ പറയും. സംശയം നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. ഇതെന്തോ വല്ല മുംബൈ റെഡ് സ്ട്രീറ്റ് വല്ലോ ആണോ? ചെല്ലുമ്പോ ഈ നമ്മളെ സൂത്രധാര സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ, റെഡ് സ്ട്രീറ്റ് മീൻസ് ആ ആ ബ്രോത്തലിന്റെ മാനേജർ പെണ്ണുങ്ങളെ നിരത്തെടുത്ത് നിനക്ക് ഇഷ്ടമുള്ള ഏതിനെ ഇഷ്ടമുള്ള വേണം എന്ന് വെച്ചിട്ട് കൊണ്ട് കയറ്റി കൊണ്ടുപോകുന്ന പല മൂവിയിലൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ അതുപോലെയാണ് ഈ സ്വർഗമെന്നാണ് ഇവരുടെ വിചാരം. എ ഗ്ലോറിഫൈഡ് ബ്രോത്തൽ, അതായത് ഒരു ഗ്ലോറിഫൈഡ് റെഡ് സ്ട്രീറ്റ്. അതിന്റെ പേര് വേണമെങ്കിൽ മാറ്റി വേണേൽ പച്ച സ്ട്രീറ്റ് എന്നാക്കാം, ഗ്രീൻ സ്ട്രീറ്റ് എന്നാക്കാം. കാര്യം അതാണല്ലോ ഇവരുടെ ഒരു ആസ്ഥാന കളർ. ഇതാണ് ഹൂറികളെ കുറിച്ചുള്ള ഇസ്ലാമിക സങ്കല്പത്തിന്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം നമുക്ക് കാണുന്നത്, ആരാണോ ഈ ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിയാകുന്നത്, അതായത് ചാവേറാക്രമണത്തിലൊക്കെ നാട്ടുകാരെ കൊന്നൊടുക്കുന്ന ഭീകരന്മാരെയാണ് ഈ രക്തസാക്ഷികൾ എന്ന് പറയുന്നത്. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി മാർട്ടയറാകുന്ന രക്തസാക്ഷിയാകുന്നവർക്ക് എഴുപത്തിരണ്ട് ഹൂറികളെ നിങ്ങൾക്കൂടെ കാണാം, എഴുപത്തിരണ്ട് ഹൂറികളെയാണ് അള്ളാഹു കൊടുക്കുന്നത്. അപ്പൊ എഴുപത്തി രണ്ട് ഹൂറികളെ അള്ളാഹു അവർക്ക് കൊടുക്കുമ്പോൾ ഇവിടുത്തെ രസം നമ്മളെ മിനു മുനീർ പ്രസ്താവിക്കുന്നത്, അങ്ങനെ എഴുപത്തിരണ്ട് ഹൂറി ഹൂറികളെ കൊടുക്കുമ്പോൾ ഒരു സ്ത്രീയാണ് അവിടെ മരിച്ചു ചെല്ലുന്നതെങ്കിൽ അവർക്ക് എഴുപത്തിരണ്ട് ഹൂറന്മാരെ കൊടുക്കും എന്നാണ്. എന്റെ പ്രിയ മിനു മുനീർ സഹോദരി, മിനു കുര്യൻ എന്നായിരുന്നു താങ്കളുടെ പേര് ഞങ്ങൾക്കറിയാം. കുര്യൻ താങ്കളുടെ പിതാവായിരിക്കും. താങ്കൾ ഒരു മുനീറിനെ വിവാഹം കഴിച്ച് ഇസ്ലാമായി, നല്ല കാര്യം. പക്ഷേ ആ മുനീറിന്റെ അവസ്ഥ താങ്കളൊന്ന് ആലോചിച്ച് നോക്കുക. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എഴുപത്തിരണ്ട് ഹൂറന്മാരുമായിട്ട് താങ്കൾ പോകുന്ന സമയത്ത് അതിനെയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ബലാത്സംഗം എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ സ്വർഗം എന്നാണെങ്കിൽ താങ്കൾക്ക് സ്വർഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എത്രത്തോളം ഹീനമാണ് എന്ന് പൊതുജനത്തിന് പറയേണ്ടി വരും. ഇത് സിനിമയല്ല കട്ട് പറയാൻ. എഴുപത്തിരണ്ട് ഹൂറന്മാർ, അതും ഒരു ഹൂറിയുടെ വലിപ്പം എന്ന് പറയുന്നത് അറുപത് ക്യൂബിറ്റാണ്. അറുപത് ക്യൂബിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത് മീറ്റർ നീളമാണ് ഒരു ഹൂറിക്കുള്ളത്. അപ്പൊ അതേപോലെ ഹൂറന്മാരെ കിട്ടുമെന്നാ പറയുന്നത്.
ക്രിസ്ത്യാനികളെ കയറി ചൊറിഞ്ഞതല്ലേ, വാങ്ങിച്ചോട്ടെ.
ഒന്ന് ആലോചിച്ച് നോക്ക്, രണ്ട് മീറ്റർ താഴെയുള്ള ഒരു മീറ്റർ, ഒന്നര മീറ്റർ, ഒന്ന് ഒരു നൂറ്റി അറുപത് സെന്റിമീറ്റർ, നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഉള്ള ഈ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്വർഗത്തിൽ ചെല്ലാൻ നേരത്ത് ഈ മുപ്പതും ഇരുപതും മുപ്പതും മീറ്റർ നീളമുള്ള, അവരെക്കാൾ ഇരുപത് ഇരട്ടി വലിപ്പമുള്ള, മുപ്പത് ഇരട്ടി വലിപ്പമുള്ള ഹൂറന്മാര് എഴുപത്തിരണ്ട് പേര് ഒരുമിച്ച് കൊണ്ടിട്ട് പോകുമ്പോ ഇതിനെയൊക്കെ ശിക്ഷ എന്നാ വിളിക്കുന്നത്, അല്ലാതെ സ്വർഗമൊന്നും പ്രതിഫലമൊന്നുമല്ല. ഇതിനെയൊക്കെ പീഡനം, ബലാത്സംഗം എന്നൊക്കെ വിളിക്കും. രാക്ഷസന്മാര്, ഈ അജാതബാഹുക്കളായ രാക്ഷസന്മാര് മനുഷ്യരെ പിടിച്ചോണ്ട് പോയി പീഡിപ്പിക്കുന്നതിനെയാണത് പറയുന്നത്. അപ്പൊ ഇമാതിരി പീഡനമാണ് അള്ളാഹു സ്വർഗത്തിൽ മുമ്പ് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ എത്രത്തോളം വികൃതമാണ്, വൈകൃതങ്ങൾ നിറഞ്ഞതാണ് ഇസ്ലാമിക സ്വർഗം എന്ന കോൺസെപ്റ്റ് എന്ന് മിനു മുനീർ പരസ്യമായി തന്നെ നമ്മളോട് പറയുകയാണ്. മറ്റൊരു ഹദീസിൽ സുനാൻ ഇബ്നു മാജയുടെ രണ്ടായിരത്തി
അല്ല, ഇതിനകത്ത് ഇത് മാത്രമല്ല വിഷയം. ഒരുപക്ഷേ മുസ്ലിം സ്ത്രീകൾക്ക് ഇവിടെയുള്ള ഭർത്താവിന്റെ എഴുപത്തിമൂന്നാമത്തെ സ്ഥാനം മതിയാകും. ഞാൻ മിനു കുര്യനായിരുന്നു, ഇപ്പോൾ ഞാൻ മിനു മുനീറായി മാറിയിരിക്കുന്നു. എനിക്ക് പറ്റില്ല, എനിക്ക് എഴുപത്തിരണ്ട് ഹൂറന്മാരെ അള്ളാഹു തന്നേ പറ്റൂ എന്ന് ഉള്ളിൽ കിടക്കുന്ന വാശി പുറത്തു വരുന്നതാണ്. കിട്ടും കിട്ടും കിട്ടും, ഞാനോ ഇങ്ങനെ വന്നു, മറ്റാരും അത്ര സുഖത്തിൽ ജീവിക്കണ്ട, അവരും ഹൂറന്മാരുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇസ്ലാമിലേക്ക് വന്നോട്ടെ, അത് ഒരു അസൂയയും കൂടി ഉണ്ടേ.
പതിനാലാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ ഒമ്പതിലെ നൂറ്റി എഴുപതാമത്തെ ഹദീസിനകത്ത് പറയുക, the messenger of Allah said, Muhammad ഇപ്രകാരം പറഞ്ഞു, no woman annoys her husband. ഒരു സ്ത്രീയും തന്റെ ഭർത്താവിനെ ഈ ഭൂമിയിൽ ശല്യപ്പെടുത്താൻ പാടില്ല. കാര്യം പുള്ളിക്ക് കുറെ ഭാര്യമാരുള്ളതുകൊണ്ട് ശല്യം കൂടി കഴിഞ്ഞപ്പോൾ പുള്ളി ഇറക്കിയ ഒരു പരിപാടിയാണ്. ഭാര്യമാരെ ഭർത്താക്കന്മാരെ ശല്യപ്പെടുത്താൻ പാടില്ല. സന്തോഷം, ഞാനും സമ്മതിക്കുന്നു. But his wife among houris says, കാര്യം എന്താ? ഭാര്യമാര് ഭർത്താക്കന്മാരെ ശല്യപ്പെടുത്താറുണ്ടെന്ന് പറഞ്ഞത് ഒരു നല്ല ഉപദേശമായിട്ട് പറയുന്നതല്ല, അതിനൊരു കാരണമുണ്ട്. കാര്യം ഈ ഭർത്താവിന് സ്വർഗത്തിൽ ചെല്ലുമ്പോ ഹൂറികളായിട്ട് എഴുപത്തിരണ്ടെണ്ണം അവിടെ കാത്തിരിക്കുക. ആ എഴുപത്തിരണ്ട് ഹൂറികൾ ഒരാൾ പറയും, എന്ത് പറയും? Do not annoy him, അവനെ നീ ശല്യപ്പെടുത്തരുത്. ഭാര്യയെ, ഭൂമിയിലുള്ള ഭാര്യയെ നീ നിന്റെ ഭർത്താവിനെ ശല്യപ്പെടുത്തരുത്. May Allah destroy you, കാര്യം അള്ളാഹു നിന്നെ നശിപ്പിക്കട്ടെ. For he is just a temporary guest with you. ആ ഈ പുരുഷൻ അവന്റെ ഭൂമിയിലെ ഭാര്യയ്ക്ക് ഒരു താൽക്കാലിക അതിഥി മാത്രമാണ്. Soon he will leave you and join us. അവൻ താമസിയാതെ നിന്നെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങളെ എഴുപത്തിരണ്ട് ഭാര്യമാരുടെ സ്ഥിരമായിട്ട് സ്വർഗത്തിലുണ്ട്, അവന്റെ അടുക്കൽ ഞങ്ങളുടെ അടുക്കലേക്ക് അവൻ പോരും. അതുകൊണ്ട് ഞങ്ങളുടെ ഭർത്താവിനെ നീ എന്താണ് ഈ ശല്യപ്പെടുത്തുന്നത് എന്ന് സ്വർഗത്തിലെ ഹൂറി ഭാര്യമാര് ഭൂമിയിലെ മനുഷ്യ ഭാര്യ
ഇത് വല്ലതും മിനു മുനീറിനോട് പറഞ്ഞിട്ട് കഥയുണ്ടോ?
ഇസ്ലാമിൽ എന്താണുള്ളതെന്നും ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസം എന്താണെന്നും പോലും അറിയാതെയാണ് മിനു മുനീർ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഖുർആനിന്റെ വാക്യങ്ങളിൽ ആദ്യം ഇവരുടെ കണ്ണിൽപ്പെട്ട വചനമേതാ? ലോകത്താരെങ്കിലും താൻ ഇസ്ലാം മതം സ്വീകരിച്ചത് എഴുപത്തിരണ്ട് ഹൂറന്മാരെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? പുരുഷന്മാരുടെ വികാരം നമുക്ക് മനസ്സിലാക്കാം. അവര് നമസ്കരിക്കുന്നതും സക്കാത്ത് കൊടുക്കുന്നതും ഹജ്ജ് ചെയ്യുന്നതും ഇതെല്ലാം നോമ്പ് പിടിക്കുന്നതുമൊക്കെ ആ എഴുപത്തിരണ്ട് സുന്ദരികളായ ഹൂറികൾക്കു വേണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ മിനു മുനീർ മിനു കുര്യന് അവരുടെ മതത്തിൽ നിന്നാൽ ഇതൊന്നും കിട്ടില്ല, അതുകൊണ്ട് മിനു മുനീർ ആയാൽ എനിക്ക് എഴുപത്തിരണ്ടെണ്ണത്തിനെ കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. വന്നതെന്താണ്? ഈ പ്രമാണങ്ങളിൽ എന്താണുള്ളത്, എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പോലും അറിയില്ല. ഒരു എൽ കെ ജി കുട്ടിയുടെ ബുദ്ധി പോലുമില്ല. അതുകൊണ്ടാണ് ഖുർആനിന്റെ വചനങ്ങളെ പോലും കട്ടുമുറിക്കുന്നത്. എന്നാൽ ഇപ്പോ പുരുഷന് മാറിടം തുടുത്ത സ്ത്രീകളെയാണ് കൊടുക്കുന്നത്, തൊട്ടാൽ പൊട്ടുന്ന പ്രായത്തിലുള്ള പെണ്ണുങ്ങളെ എന്ന് പറഞ്ഞപ്പോൾ പെണ്ണിന് എന്താണ് കൊടുക്കുന്നത് എന്ന് പറയാൻ അള്ളാഹു മറന്നതുകൊണ്ട് അള്ളാഹുവിന്റെ തെറ്റ് തിരുത്തി കൊടുക്കുവാണ് മിനു മുനീർ. ഇതുവഴി വലിയ ഒരു വിശ്വാസി സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും മിനു മുനീർ സമർത്ഥമായി നമ്മളെ ട്രോളുവാണല്ലേ എന്ന്. നന്ദി.